ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് സൗദി അറേബ്യയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിലോട്ടാണ്. സൗദി അറേബ്യയിലെ aljouf പ്രവിശ്യയിലുള്ള domat al jendel എന്ന് പറയുന്ന സ്ഥലത്തുള്ള marid kotta, അതാണ് ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ marid kotta എന്ന് പറയുന്നത് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതും ഇതിനടുത്തുള്ള കുറച്ച് വിശേഷങ്ങളുമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഇതാണ് നമുക്ക് ഈ കോട്ടയ്ക്ക് മുന്നിൽ നിന്നാൽ കാണാൻ പറ്റുന്നൊരു വ്യൂ. ഈ സൈഡിലുള്ളതാണ് മ്യൂസിയം. ഈ മ്യൂസിയത്തിൽ നമുക്ക് പകൽ സമയങ്ങളിൽ വരാനും ഈ കോട്ടയ്ക്കകത്തു നിന്നും കിട്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാനും പറ്റും. ഈ കോട്ടയിലേക്കുള്ള എൻട്രി തികച്ചും സൗജന്യമാണ്. പക്ഷേ ഈ മ്യൂസിയത്തിൻ്റെ കാര്യം എനിക്കറിയില്ല. കാരണം എനിക്ക് ഈ മ്യൂസിയം കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്ന സമയം മ്യൂസിയത്തിൽ എൻട്രി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് ഈ കോട്ടയ്ക്കകത്തോട്ടാണ് കയറാൻ പോകുന്നത്. ഇവിടെ പ്രത്യേകിച്ച് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, രാവിലെ ഒരു 10 മണിക്ക് മുന്നേ ആയിട്ടും അതുപോലെ തന്നെ വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞും നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് അകമെല്ലാം പോയി കാണാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ വെയിലിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾ വന്നത് ഒരു 4 o'clock ഒക്കെ ആയപ്പോഴായിരുന്നു. പക്ഷേ നന്നായിട്ട് വെയിലുള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിങ്ങൾ aljouf ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഏകദേശം ഒരു 20 to 25 minutes drive ചെയ്യാനുള്ള ദൂരമുണ്ട് ഈ ഒരു കോട്ടയിലോട്ട്. അതല്ല നിങ്ങൾ സക്കാക്കയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഒരു 50 കിലോമീറ്റേഴ്സ് നിങ്ങൾക്ക് ടാക്സിയിൽ വരേണ്ടതായിട്ട് വരും. ഈ ഒരു കോട്ട എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ സിമെൻറ്റിൻ്റെ അംശം നമുക്ക് എവിടെയും കാണാനായിട്ട് പറ്റത്തില്ല. കരിങ്കല്ലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലുകൾ ലോക്ക് ചെയ്താണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ഒരുപാട് സ്റ്റെപ്പുകളും അതുപോലെ തന്നെ ഒരുപാട് ഇടവഴികളുമുണ്ട്. നമുക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് കൺഫ്യൂഷനായി പോവും എങ്ങോട്ടൊക്കെ പോകണം എന്നുള്ളത് തന്നെ. അപ്പോൾ അത്രയ്ക്ക് കാര്യമായ രീതിയിലാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. 2000 വർഷത്തിൻ്റെ പഴക്കമാണ് ഈ കോട്ടയ്ക്കും ഇതിനടുത്തുള്ള സൂക്കിനെക്കുറിച്ചും പറയപ്പെടുന്നത്. ദേ ഇതൊക്കെ കണ്ടോ, നമ്മൾ ഈ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഉള്ളൊരു സ്പേസാണ് ഇത്. ഇതിൻ്റെ അകത്ത് ആളുകൾക്കൊക്കെ ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. വളരെ പഴമയുള്ള ചരിത്രം വിളിച്ചോതുന്ന ഒരു സ്ഥലമാണ് ഡുമാറ്റ് അൽജൻഡലിലെ ഈ ഒരു marid kotta. ദേ ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുവഴി ചവിട്ടുപടികളാണ് വെച്ചിരിക്കുന്നത്. ഇതുവഴി മുകളിലോട്ട് കയറി പോകാനായിട്ടുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഈ കോട്ട ആക്രമിക്കാനൊക്കെ വരികയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു കോട്ടയുടെ നിർമ്മിതിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
സൗദിയിലെ വളരെ പുരാതനമായിട്ടുള്ളൊരു നഗരമാണ് ദൂമ. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിലിൻ്റെ 12 മക്കളിൽ ഒരാളായിരുന്നു ദൂമ. അദ്ദേഹത്തിൻ്റെ സമുദായം ജീവിച്ചിരുന്ന സ്ഥലം എന്ന രീതിയിലാണ് ദുമ എന്ന പേര് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജെൻഡൽ എന്ന് പറഞ്ഞാൽ അത് കല്ലുകൾ എന്നാണ് അർത്ഥം. ഇവിടുത്തെ പള്ളികളും കോട്ടകളും അതുപോലെ തന്നെ വ്യാപാര സ്ഥലങ്ങളുമൊക്കെ അക്കാലത്ത് കല്ലുകൾ ഉപയോഗിച്ചായിരുന്നു നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് domat al jendel എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. 1000-ലധികം ആളുകളെ പാർപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു രീതിയിലാണ് ഈ ഒരു കോട്ട പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോട്ട പിടിച്ചെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമായിരുന്നു. കീഴടക്കാൻ വളരെ പ്രയാസമുള്ളത് എന്ന അർത്ഥത്തിലാണ് ഇതിന് marid kotta എന്ന പേര് തന്നെ വന്നിരിക്കുന്നത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള നിർമ്മിതികൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ഒരു സ്ഥലം. ഇനി നമ്മൾ ഇവിടെ കാണാനായിട്ട് പോകുന്നത് ഒരു കിണറാണ്. ഈ സ്ഥലത്തിൽ തന്നെ 5 കിണറുകളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കിണറാണ് ഇത്. ഇപ്പോഴും ജലസാന്നിധ്യമുള്ള ഒരുപാട് താഴ്ചയുള്ള ഒരു കിണറാണ് ഇത്. ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിൻ്റെ അടിയിൽ കൂടി ഒരു തുരങ്കവും അതിൽ കൂടി കൃഷിസ്ഥലത്തേക്ക് വെള്ളം എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇവിടെ ഒരു വേലി ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്കത് താഴോട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. ഇനി നമുക്ക് തിരിച്ച് പുറത്തോട്ടിറങ്ങാം. ഒരുപാട് പടികളുള്ള ഈ ഒരു സ്ഥലം നിങ്ങൾ കണ്ടോ? ഇതുവഴി നമുക്ക് അകത്തോട്ട് കയറി പോകാൻ നേരത്തെ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ അത് റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നിന്ന് കാണാനേ നിർവാഹമുള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കോട്ടയ്ക്കുള്ളിലേക്ക് നമുക്ക് വരാൻ പറ്റുന്നത് ഈവനിങ് 7:30 PM വരെയാണ്. അതിനു മുമ്പ് നമ്മൾ വരികയാണെങ്കിൽ നമുക്കെല്ലാം നന്നായിട്ട് കണ്ടിട്ട് പോകാനായിട്ട് പറ്റും. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും ഐഡിയാസ് ഉപയോഗിച്ച് ഇങ്ങനെയൊരു കോട്ട പണിതു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ തന്നെ എന്ത് ബുദ്ധിമുട്ടാണല്ലേ. അതുപോലെയാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ടും അതുപോലെ തന്നെ ആക്രമണങ്ങൾ കൊണ്ടുമൊക്കെ തന്നെ ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. കല്ലുകളും തടികളും കൊണ്ട് മാത്രം ഒരു കോട്ട, അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് ഇതൊരു അത്ഭുതമായിട്ട് നിൽക്കുകയാണ്. 5 വാച്ച് ടവറുകളും നിരവധി കിണറുകളുമൊക്കെ അടങ്ങുന്നതാണ് ഈ ഒരു കോട്ട.
ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ച് നാളായതാണ്. പക്ഷേ ഇതുവരെ ഞാൻ പോസ്റ്റ് ചെയ്യാതിരുന്നതിൻ്റെ കാരണം എനിക്കിതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് വലിയ പിടിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്യാതിരുന്നത്. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. കാരണം ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഇത്രയും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് അത് നിങ്ങളെ കാണിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ സ്ഥലങ്ങളൊക്കെ നിങ്ങളും കൂടെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതുവഴി ദേ തിരിഞ്ഞ് ഈ കുറച്ച് പടവുകളൊക്കെ കയറി നമ്മൾ കയറി ചെല്ലാനായിട്ട് പോകുന്നത് ഒരു ജനറേറ്റർ റൂം പോലെയുള്ള ഒരു റൂമാണ്. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല അത് എന്ത് റൂമാണെന്ന്. പക്ഷെ അതിൻ്റെ അകത്ത് കണ്ടോ, ഇത് ഇങ്ങനെയാണ്. ഇതിൻ്റെ മേൽക്കൂരയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാലായിട്ട് നമുക്ക് ദൂമയുടെ എല്ലാ പ്രദേശങ്ങളും ഏകദേശം കാണാനായിട്ട് പറ്റും. ദാ ഇവിടുന്ന് നിങ്ങൾ ദേ അങ്ങോട്ട് നോക്കുമ്പോൾ ആ കാണുന്നതാണ് അൽ ധാരി സൂക്ക് എന്ന് പറയുന്നത്. ഈ ഒരു സൂക്ക് എന്ന് വെച്ചാൽ ഒരു വ്യാപാര വിപണന കേന്ദ്രമായിരുന്നു പണ്ടത്തെ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് വ്യാപാരം നടത്തുകയും അവിടെ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിലനിർത്തിയിരിക്കുന്ന സ്ഥലമാണിത്. അങ്ങനെ നമ്മളിവിടെ വന്ന് ഇതൊക്കെ കണ്ട് ഇതിൻ്റെ ചരിത്രവും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. Thanks for watching.